ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പഠനോത്സവം പരിപാടി സംഘടിപ്പിച്ചു ആറളം ഗ്രാമപഞ്ചായത്ത് അംഗം ഷീബാ രവി ഉദ്ഘാടനം ചെയ്തു ആറളം ഗ്രാമപഞ്ചായത്ത് അംഗം ഷീബാ രവി ഉദ്ഘാടനം ചെയ്തു പി ടി എ പ്രസിഡന്റ് ഷൈൻ ബാബു അധ്യക്ഷനായി സെക്കരിയായ വിളക്കോട് വിഷയാവതരണം നടത്തി പ്രഥമാധ്യാപകൻ ഹാഷിം പി സ്വാഗതവും കോർഡിനേറ്റർ സവിത പി നന്ദിയും പറഞ്ഞു സ്റ്റാഫ് സെക്രട്ടറി റീന ഫിലിപ്പ് സീനിയർ അധ്യാപകരായ പവിത്രൻ ബിനി ടി എസ് തുടങ്ങിയവർ സംസാരിച്ചു സാമൂഹ്യ ശാസ്ത്ര ഗണിത പ്രവൃത്തി പരിചയ സാങ്കേതിക വിദ്യ മികവുകളുടെയും കുട്ടികൾ തയ്യാറാക്കിയ വിവിധ പതിപ്പുകളുടെയും പ്രദർശനവും നടത്തി വിവിധ വിഷയങ്ങളിലുള്ള കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി ശാസ്ത്രമേളയിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികളുടെ സൃഷ്ടികളുടെ പ്രദർശനവും നടന്നു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ

റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല എപ്പൊഴ്ക്ക് പോകും സ്വർണ്ണത്തിന്റെ വില അങ്ങനെയല്ലേ മാത്രവുമല്ല എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുടിയേ എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുരൽ